ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് കുറച്ച് റോസ് ചെടികളും കാണാം. റോസ് അല്ലാത്ത ഏതെങ്കിലുമൊക്കെ ചെടികളുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഒരു സമാധാനവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റോസ് മാത്രമാണ് ഇതുവരെ സെയിലിനായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇടയ്ക്ക് കുറച്ച് പെറ്റൂണിയൊക്കെ നമ്മൾ സെയിലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും ഇല്ല. പിന്നീട് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പർച്ചേസിൽ കുറച്ച് റോസ് അല്ലാത്ത കുറച്ച് ചെടികൾ കൊണ്ടുവന്നു. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ. ഏകദേശം അത് ഇങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറ്റലോഗിലൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത് വഴി കുറേയധികം ആൾക്കാരത് വാങ്ങുന്നുണ്ട്. എന്നിരുന്നാലും ഒന്ന് അനൗൺസ് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വന്നതാണ്. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ റോസ് മാത്രമേ ഉള്ളെന്ന് വിചാരിക്കുന്നവർ ഉണ്ടാവും. ഒരുപാടൊന്നുമില്ല, കുറച്ച് ചെമ്പരത്തിയും കുറച്ച് ഒരു ഒന്ന് രണ്ട് ടൈപ്പ് അരളിയും അങ്ങനെ കുറച്ച് ചെടികൾ. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഇത് സെയിലിനുള്ളതല്ല, ഇത് എൻ്റെ ബോഗൺ വില്ലകളാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ നല്ല വൃത്തിയായിട്ട് പ്രൂൺ ചെയ്ത് വളമെല്ലാം കൊടുത്ത് പ്രൂൺ ചെയ്ത് പൂക്കൾ നിറച്ച് വന്നിങ്ങനെ ബുഷായിട്ട് നിന്നിരുന്ന ചെടിയാണ്. ഇപ്പോൾ ഞാൻ അത്ര കണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും അവർ എനിക്ക് വേണ്ടി പൂവിട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഷേപ്പൊന്നും ഇല്ലാതെ നീണ്ടും വളർന്നും അങ്ങനെയൊക്കെയാണ്. എന്നിരുന്നാലും പൂക്കൾ എനിക്ക് തരുന്നുണ്ട്. വളരെ സന്തോഷമാണ് അത് കാണുമ്പോൾ. ഞാനൊന്ന് കെയർ ചെയ്തിരുന്നെങ്കിൽ ഇവരൊക്കെ ഏത് ലെവലായിരുന്നേനെന്ന് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ചെമ്പരത്തികളെ കാണാം. ചെമ്പരത്തികൾക്ക് ഒരുപാട് ആരാധകരുണ്ടെന്ന് എനിക്കറിയാം. ഞാനും അതിലൊരാളാണ്. അപ്പോൾ ഈ കാണുന്ന ചെടികളൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളതാണ്. ഈ മഞ്ഞയും പിങ്കും. പിങ്കെന്ന് പറഞ്ഞാൽ മിനിയേച്ചർ പിങ്കാണ് ഇനി വരുന്നത്. ഞാൻ കരുതിയത് ഈ മിനിയേച്ചർ പിങ്ക് ചെറിയ പൂക്കളാണിത്, ഇതത്ര അധികം ആർക്കും ഇഷ്ടമാകില്ല എന്നാണ്. പക്ഷേ എന്നോട് ഒരുപാട് പേര് ഇതാണ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട്. പിന്നെ നമുക്ക് വെള്ള ചെമ്പരത്തി ഉണ്ട് കേട്ടോ. വെള്ള ചെമ്പരത്തി താരതമ്യേന വലിയ ചെടിയാണ്, വലിയ പൂക്കളുമാണ്. അതിൻ്റെ മൊട്ടിനൊക്കെ ഒരു പിങ്ക് കളറായിരിക്കും. വിരിഞ്ഞു വരുമ്പോൾ ആ ഒരു പിങ്ക് കളർ അകത്തുണ്ടാവും, അത് സ്പ്രെഡായിട്ടുണ്ടാവും. പിന്നെ ഈ കാണുന്ന ചെമ്പരത്തി നമുക്ക് ഉണ്ട്. ഇതൊരു ഓറഞ്ച് കളറാണ്. ഇതൊക്കെ ഒരുപാടില്ല, കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഈ വരുന്ന മഞ്ഞ, ഇതൊക്കെ നമുക്ക് ചില ചെടികളൊക്കെ നമുക്ക് വിരിയുമ്പോൾ മാത്രമാണ് അറിയാൻ പറ്റുന്നത് അതാണെന്ന്. അങ്ങനെയുള്ള കുറച്ചുമുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നതിൽ മഞ്ഞ വെറൈറ്റിയൊക്കെ വളരെ കുറച്ചാണുള്ളത്. ഇത് ഒരു ഡബിൾ പെറ്റൽ മഞ്ഞയാണ്. ഇതൊക്കെ ഒരെണ്ണം മാത്രമാണ് കേട്ടോ ഉള്ളത് ഇപ്പോൾ ഇതുവരെ വിരിഞ്ഞിട്ടുള്ളത്. ഇനി വിരിയുമെന്നറിയില്ല. ഇതൊരു പിങ്ക് കളറാണ്. ഇതും ഒരു മഞ്ഞ കളറാണ്. അപ്പോൾ ചെമ്പരത്തിയുടെ കുറേ കളർ വൈവിധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എവിടെയും കാണാത്ത ഒന്ന് രണ്ട് വെറൈറ്റിയൊക്കെ നമുക്ക് വിരിഞ്ഞ് കിട്ടുകയുണ്ടായി. പക്ഷേ അതങ്ങനെ ഒരുപാട് അങ്ങനെ കിട്ടിയിട്ടില്ല. നമ്മളൊരു 10 കളറ് ചെമ്പരത്തിയാണ് വാങ്ങിയത്. പക്ഷേ 10 അല്ല, അതിൽ ഏറെ ചെമ്പരത്തികൾ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു റെഡ് ചെമ്പരത്തിയാണ്. പക്ഷേ അത് ആ റെഡല്ല, നമ്മുടെ നാടൻ ചെമ്പരത്തിയുടെ റെഡല്ല, ഇതൊരു ബ്രൈറ്റ് റെഡാണ്. അതൊരു നല്ല അടിപൊളിയാണ് ആ ഒരു കളർ കാണാൻ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ചെമ്പരത്തി ഒറ്റ കമ്പിൽ മേളിലോട്ട് വളർന്നു പോകുമ്പോൾ ഇത് നല്ല ബുഷായിട്ടാണ് ചെറുതിലേ തൊട്ടേ വളരുന്നത്. ഈ കളറല്ല, നമ്മൾ ഈ കാണുന്ന കളറും അല്ല, ഇതിൽ ബ്രൈറ്റായിട്ടുള്ളൊരു ചുവന്ന കളറാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. ബഞ്ചായിട്ട് ചെമ്പരത്തിയിൽ പൂക്കളുണ്ടാവുന്നത് പൊതുവേ എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല. ഇനി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ കമൻറ്റിൽ. ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് പക്ഷേ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ കളറും റെഡ് കളറും പിന്നീട് ഈ ചെമ്പരത്തിയുടെ ആ ഒരു ബുഷി നേച്ചറാണ്, തുടക്കം തൊട്ടേ അങ്ങനെയാണ്. അപ്പോൾ അതും പിന്നെ ആ ഒരു ബെഞ്ച് ടൈപ്പ് എന്നുള്ളതും നമുക്കൊരു കുറച്ച് കൗതുകം എനിക്കുണ്ടാക്കി. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ സെയിലുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതും അടുത്തതും ഒരു പ്രത്യേകതയുള്ളത് തന്നെയാണ്. ഇതൊരു യെല്ലോ അരളിയാണ്. പക്ഷേ അരളി സാധാരണ അരളി പോലെ ഒരു പെറ്റലല്ല, ഇത് ഡബിൾ പെറ്റലാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കരമായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര മണമാണ്. മണമെന്ന് വെച്ചാൽ റോസയുടെയോ മുല്ലയുടെയോ പിച്ചിയുടെയോ ഒന്നും മണമല്ല. അരളിയുടെ മണം എനിക്കറിയില്ല. പക്ഷേ അരളിക്ക് മണമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ മണമെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ കേട്ട് പഴകിയ ഒരു മണമാണ്. ഒരു ആഞ്ഞിലിപ്പൂവിൻ്റെയോ എന്തോ ഒരു മണം, എനിക്കത് പറയാനറിയുന്നില്ല. പക്ഷേ എൻ്റെ സ്റ്റാഫ് വെച്ച് പറഞ്ഞത് അത് താമരപ്പൂവിൻ്റെ മണമാണ് എന്നാണ് പറഞ്ഞത്. താമരപ്പൂവിന് മണമുണ്ടെന്നും എനിക്കറിയില്ല. അത് അവർ പറയുമ്പോഴാണ് എനിക്ക് അറിയുന്നത്. ഞാൻ ഇതുവരെ താമരപ്പൂ മണത്ത് നോക്കിയിട്ടില്ല, എനിക്ക് കണ്ട ഓർമ്മയില്ല. താമര ഞാൻ വളർത്തുന്നില്ല. താമര വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ താമരപ്പൂവിൻ്റെ മണം. ഇതിന് നല്ലൊരു മണമാണ് കേട്ടോ, ഭയങ്കര നല്ല ഒരു മണം. അങ്ങനെ നല്ല ഹൃദ്യമായ ഹൃദ്യമായ ഒരു സുഖമാണ് എന്ന് വെച്ചാൽ ഇത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല മണം. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഉള്ളത് നമുക്ക് റെഡ് അരളി എന്ന് പറഞ്ഞ് കിട്ടിയത് ഈ അരളിയാണ്. അപ്പോൾ ഇതും നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിങ്ക് കളർ, ഡാർക്ക് പിങ്ക്, നമ്മുടെ നോർമൽ പിങ്ക് അല്ല. അങ്ങനെ റെഡ് അരളി എന്ന് പറഞ്ഞ് കിട്ടിയ ഈ ഡാർക്ക് പിങ്ക് അരളി ഞാനത് കൊടുത്തവർക്കൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടായിരുന്നത് മുട്ട്. പക്ഷേ വിരിഞ്ഞപ്പോൾ അത് നല്ല ഡാർക്ക് പിങ്കാണ് കാണിക്കുന്നത്. ഇനി ഇവിടെ വന്നിട്ടുണ്ടായ മാറ്റമാണോ എന്നറിയില്ല, അവർ റെഡെന്നാണ് പറഞ്ഞത്. പിന്നീട് നമുക്ക് ഈ പൂവിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ഒരു ഹാഫ് സെയിൽ വീഡിയോയിൽ, ഹാഫ് റേറ്റ് വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ്സ് ഫ്രീ കൊടുക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വന്ന എൻക്വയറീസ് എന്നെ അത്ഭുതപ്പെടുത്തി. ഒരുപാട് പേരെന്നോട് ചോദിച്ചു. അപ്പോൾ ഇത്തവണ നമ്മൾ ഇതിൻ്റെ നല്ല അടിപൊളി തൈകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വയലറ്റ് ടെക്കോമയുടെ തൈകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രം, 10-20 മാത്രമാണ് എടുത്തത്. ഇപ്പോൾ നമ്മുടെ കാറ്റലോഗ് വഴി കുറച്ചധികം സെയിലായിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ അത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. ഈ ടെക്കോമ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ഈ ചെടി വളർത്തലൊക്കെ തുടങ്ങുന്ന ആദ്യ സമയത്ത് ഈ ചെടി ഒരുപാട് ആഗ്രഹിച്ചു. ഓൺലൈനൊക്കെ ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ട് എനിക്ക് അങ്ങനെ കിട്ടാനുണ്ടായിരുന്നില്ല. അതിനുശേഷം എനിക്കൊരു നഴ്സറിയിൽ ചെന്നപ്പോൾ കിട്ടി. ആ ചെടിയാണിപ്പോൾ ഈ നിൽക്കുന്നത്. അത് ഇപ്പോൾ 2 ചട്ടിയിലാക്കിയിട്ടുണ്ട് ഞാൻ. ഇനിയുള്ളത് നമുക്ക് ഒരു അടുക്കുമുല്ലയാണ്. ഞാനിപ്പോൾ അതിൻ്റെ പിക്ചർ കാണിക്കാം. അടുക്കുമുല്ലയാണ് നമുക്കുള്ളത്. നല്ല മണമുള്ള നമ്മുടെ നാടൻ മുല്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട്. മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ നമ്മുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുടെ ഭാഗമാണ്. കുട്ടിക്കാലത്തിൻ്റെ മണവും ആ ഒരു സന്തോഷവും കളിയും ചിരിയുടെയൊക്കെ ഓർമ്മയാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ റോസുകളാണ്. ഈ റോസുകൾ നമുക്കിപ്പോൾ വളരെ കുറഞ്ഞ വിലയിൽ ഞാൻ സെയിൽ ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഈ കാണുന്ന സൈസിലുള്ള പനിനീരിൻ്റെ ബഡ് റോസുകളാണ്. നല്ല നീളത്തിൽ വളർന്നു പോയിട്ടുണ്ട്, പക്ഷേ ഇലകൾ കുറവുണ്ട്. നമ്മുടെ പഴയ സ്റ്റോക്കിൽ നിന്നും കുറച്ച് ബാക്കിയുണ്ടായിരുന്നതിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ചെടികൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഞാനിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ വിലയും പേരും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെടിയുടെ പേരും അതിൻ്റെ വില വിവരങ്ങളും ഞാൻ ഈ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ള ചെടികൾ ബ്രിട്ടീഷ് ക്യൂൻ നാടൻ റോസ് 60 രൂപ, ബട്ടർഫ്ലൈ ബഡാണ് കേട്ടോ 40 രൂപ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ അത് പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പനിനീരിൻ്റെ ബഡ് റോസുകൾ 40 രൂപയാണ്, വെറും 40 രൂപ. നല്ല ബിഗ് പ്ലാന്റ്സാണ്. ഇലകളുടെ കുറവുണ്ട് കേട്ടോ, അത് പറയാതെ പറ്റില്ല. പിന്നീട് പനിനീർ നാടൻ റോസുകളുണ്ട്, അത് വളരെ കുറവാണുള്ളത്. അതിന് 50 രൂപയാണ്. ഇലകളുടെ കുറവുണ്ടാവും, പക്ഷേ ഇതേപോലുള്ള ഇലകളില്ലാത്ത കുറേയധികം ചെടികൾ വാങ്ങിച്ച് വളർത്തി പൂവും അതിൻ്റെ പടങ്ങളൊക്കെ ഇട്ട് ഒരുപാട് ഞെട്ടിപ്പിച്ചവരൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ വിശ്വാസമുള്ളവർക്ക്, ഇത് വളർത്തിയെടുക്കാമെന്ന് കോൺഫിഡൻസ് ഉള്ളവർക്ക് വീണ്ടും ഒരു സുവർണ അവസരം തന്നെയാണ്. കാരണം ബ്രിട്ടീഷ് ക്യൂനൊക്കെ പകുതി വിലയല്ല, പകുതിയുടെ പകുതി വിലയാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ബ്രിട്ടീഷ് ക്യൂൻ പഴയ ചെടിയല്ല കേട്ടോ, അത്ര പഴയ ചെടിയല്ല. ഇപ്പോഴത്തെ സ്റ്റോക്കിലെ ചെടികളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളതിൽ ഉള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ചെടികൾ വാങ്ങാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർ അത് കാത്തിരിക്കുന്നുണ്ട് എന്നറിയാം. അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ കൂടി ഇടാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചെടികളൊക്കെ വാങ്ങിയിട്ട് ഒരു ഇല പോലും ഇല്ലാത്ത ചെടിയൊക്കെ വാങ്ങിയിട്ട് എനിക്കത് മതി എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് ഒരുപാട് പൂക്കളൊക്കെ ആയിട്ടുള്ള ഫോട്ടോ ഒക്കെ ഇട്ട് തരാറുണ്ട്. ഞാൻ കഴിയുന്നത്ര അതൊക്കെ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇടാറുണ്ട്, കാണുന്നവരുണ്ടാകാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെടിയുടെ വിശേഷങ്ങൾ. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏതാനും ചെടികളാണ്, അതും ഒരുപാടൊന്നുമില്ല എന്ന് ഞാൻ നേരത്തെ പറയുകയാണ്.
അപ്പോൾ ഇന്ന് നിങ്ങൾക്കിഷ്ടമുള്ള കുറേയധികം പൂക്കളും അതിൻ്റെ നിറങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്കും മനസ്സിലേക്കുമൊക്കെ എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു സംതൃപ്തിയോടുകൂടി ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ മെസ്സേജുകൾ കഴിയുന്നതും ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.